പാർട്ടിക്ക് നേരെ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയാവും ഇതൊക്കെ പറയാം. അൻവർ ആരാ? അൻവറിൻ്റെ ഒരു പ്രശ്നം, ഈ പാർട്ടിയെക്കുറിച്ച് അൻവർ ഒന്നും പഠിച്ചിട്ടില്ല, ഒരു ചുക്കും പഠിച്ചിട്ടില്ല എന്നുള്ള ഇതാണ് യാഥാർത്ഥ്യം. ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല. അൻവർ ഏതെങ്കിലും ഒരു പാർട്ടി സംവിധാനം ശക്തിപ്പെടുത്താനോ പാർട്ടിയുടെ ഏതെങ്കിലും സംഘടനകളിലോ ഒരു 5 മിനിറ്റ് അൻവർ പ്രവർത്തിച്ചിട്ടുണ്ടോ? അൻവർ ചിലപ്പോൾ ആർക്കെ മോട്ടോർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും. അത് അൻവർ ഏത് വഴിക്കോ പണം ഉണ്ടാക്കി ആ പണത്തെ ഉപയോഗിച്ച് ചിലപ്പോൾ ആരെങ്കിലും ചോദിച്ചപ്പോൾ അത് ദീനാനുകമ്പ പ്രവർത്തനം നടത്തുന്ന, സേവന പ്രവർത്തനം നടത്തുന്ന നിരവധി പ്രസ്ഥാനങ്ങളും വ്യക്തികളും സമൂഹത്തിലുണ്ട്. ആ പ്രവർത്തനമല്ലാതെ അൻവർ രാഷ്ട്രീയ പ്രവർത്തനം എന്നത് ഞങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തുന്ന പോലെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? CPM-ൻ്റെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകൾ, എത്രയോ ആളുകൾ മരിച്ചതാണ്. അൻവർ MLA ആണ്. അൻവർ MLA ആയ മണ്ഡലത്തിൽ പണ്ട് MLA ആയ സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതാണ്. ആ മണ്ഡലത്തിൽ കുഞ്ഞാലിയെ വെടിവെച്ച് കൊല്ലുന്നതിന് ആസൂത്രണം നടത്തിയ ആള് പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ MLA ആക്കിയ പാർട്ടിയാണ് CPIM. അതാ CPIM എന്ന് പറയുന്നത്. അത് അൻവറിന് അറിയാലോ. അപ്പോൾ അൻവർ ജയിച്ചു എന്ന് പറയുന്നത് അവിടെ ജയിക്കുന്നതും അൻവറിൻ്റെ ഒരു വോട്ട് കൊണ്ടല്ലല്ലോ. CPM എന്ന പ്രസ്ഥാനത്തിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വലിയ വോട്ടിൻ്റെ കൂടെ ഒരു ചെറിയ വോട്ട് അൻവറിന് ഇങ്ങനെയൊക്കെ കിട്ടുന്ന ചില വോട്ട് കൂടി കൂടിയപ്പോൾ അൻവർ ജയിച്ചു എന്നുള്ളത് ശരിയാണ്. MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടേ എന്നുള്ള കാര്യം ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി 4-ാം തീയതി ചേരുന്നുണ്ട്. അതിന് ശേഷം അത് സംബന്ധിച്ച അഭിപ്രായം പറയാൻ വേണ്ടി പറ്റുള്ളൂ. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറയാൻ വേണ്ടി പറ്റുള്ളൂ. സംബന്ധിച്ച തീരുമാനം എന്തായാലും ഞങ്ങളെടുക്കും, ഞങ്ങളുടെ നിലപാടെടുക്കും. പക്ഷേ അൻവർ മനസ്സിലാക്കേണ്ടത്, ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഞങ്ങൾക്ക് സ്വർണം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറേ പണം ഉണ്ടാക്കാനോ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ല. ഇതിലെ മഹാഭൂരിപക്ഷ ആളുകളും പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ പാർട്ടി ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയും കർഷക തൊഴിലാളിക്ക് വേണ്ടിയും ആദിവാസികൾക്ക് വേണ്ടിയും ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും നിലയുറപ്പിച്ച് അവരെ കൂടെ പൊരുതി നിന്നുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. അത് ഏതെങ്കിലും ഒരു തരത്തിൽ അൻവർ വിചാരിക്കുന്ന പോലെ അൻവർ MLA ആയിട്ടുണ്ടായ പാർട്ടിയല്ല അത്. അൻവർ നിലമ്പൂർ MLA ആയി എന്നുള്ളത് ശരിയാണ്. അൻവറിന് ഈ സംസ്ഥാനത്താകെയുള്ള പാർട്ടിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ അൻവറിന് എന്ത് യോഗ്യതയുള്ളത്? ഇപ്പം അൻവറിൻ്റെ പ്രശ്നം ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് മാനസിക നില തെറ്റിയ പോലെയാണ് ഇന്നലെ സംസാരിച്ചത്. എല്ലാവരും മോശമാണ്, ആകെ നല്ലത് അൻവർ മാത്രമാണ്. അത് മാനസിക നില തെറ്റിയ ഒരാൾക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അൻവർ സ്വയം തിരുത്തിക്കൊള്ളുക എന്നല്ലാതെ അൻവറിൻ്റെ ഈ പിന്നെ ആളുകളെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോ CPIM-നോ ഏതെങ്കിലും തരത്തിലൊരു പോറലുണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നേ ഇല്ല. കാരണം CPIM ഇതിനേക്കാൾ എത്രയോ ശക്തരായ നേതാക്കൾ, പാർട്ടിക്കകത്തുള്ള നേതാക്കൾ തെറ്റായ സമീപനം സ്വീകരിച്ചപ്പോൾ ആ തെറ്റായ സമീപനത്തിനെതിരെ നല്ല രീതിയിൽ ആശയസമരം നടത്തിക്കൊണ്ട് പൊരുതി മുന്നേറിയ പാർട്ടിയാണ് CPIM എന്ന് പറയുന്നത്. അതുകൊണ്ട് CPIM-നെ സംബന്ധിച്ച് ഇതിലൊരു ആശങ്കയുമില്ല. ആശങ്ക അൻവറിനുണ്ടായാൽ മതി. അൻവറിൻ്റെ പ്രവർത്തികളായിരിക്കാം ചിലപ്പോൾ അൻവറിനെ ഇങ്ങനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. എന്ത് എന്നുള്ളത് ഞങ്ങൾ പഠിച്ചിട്ടില്ല. പക്ഷേ അൻവറിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള എന്തോ ഒരു ഇടപെടൽ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അത് ഗവൺമെൻറ്റിൻ്റെ തെറ്റായിട്ട് അൻവർ എടുക്കണ്ട. അൻവറിൻ്റെ ഭാഗത്ത് അക്കാര്യത്തിൽ എന്തോ തെറ്റുണ്ടോ എന്നുള്ളത് അൻവർ പരിശോധിക്കുകയാണ് വേണ്ടത്.